ഓം ശരവണഭവായ നമഃ. ആധ്യാത്മിക ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു സദസ്സിൽ ഒരു ആശംസയ്ക്കപ്പുറം, ഹൃദയം നിറഞ്ഞ ആശംസയ്ക്കപ്പുറം ഒരു പ്രസംഗത്തിന് വലിയ പ്രസക്തിയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും അനുവദിച്ച സമയത്തിനുള്ളിൽ രജിത്ജിയുടെ നേരത്തെയുള്ള പ്രഭാഷണം കേട്ടപ്പോൾ തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചുകൊള്ളാം. രജിത്ജി ഇവിടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ കാര്യം ആദ്യം പറയാം. ഞാൻ ഒരു മാധ്യമരംഗത്ത് കഴിഞ്ഞ 10-30 വർഷമായി പ്രവർത്തിക്കുന്ന ആളാണ്. അപ്പോൾ ഭാരതത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ എല്ലാ മേഖലകളിലും ആധ്യാത്മികതയ്ക്കൊരു വലിയ പങ്കുണ്ട്, ദർശനങ്ങൾക്കൊരു വലിയ പങ്കുണ്ട്, ധർമ്മ ബോധത്തിനൊരു വലിയ പങ്കുണ്ട്. ഈ ബോധമൊന്നും ഇല്ലാത്ത ഒരു മേഖലയാണ് ഇന്ന് മാധ്യമരംഗമെന്ന് സ്വയം വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത് പറയുമ്പോൾ പലരും ചിരിക്കുന്നുണ്ട്, സത്യമാണ്. ഈ ശരിക്കു പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തെ ഇന്ന് ഇത്രയും മലീമസമാക്കുന്നതിൽ വാർത്താ മാധ്യമങ്ങൾക്കും ദൃശ്യ മാധ്യമങ്ങൾക്കും മറ്റേ എൻ്റർടൈൻമെൻറ്റ് ആയാൽ പോലും അതിനൊക്കെ വലിയ പങ്കുണ്ട്. ഇത് ഞാൻ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകരുടെ സദസ്സിൽ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്, ഇല്ല എന്നല്ല, ഒരുപക്ഷെ എൻ്റെ പ്രായം കൊണ്ട് എന്നെ അടിക്കാതെ വിട്ടതാണ്. പക്ഷേ ഇതൊരു സത്യമാണ്. നമ്മളെ ഇത്രയും മലീമസമാക്കുന്നതിൽ, നമ്മുടെ മനസ്സിനെ ഇങ്ങനെ പിടിച്ച് ഒരു അഡിക്ഷൻ പോലെ അതിനെ ഒരു അവസ്ഥയിൽ കൊണ്ട് എത്തിക്കുന്നതിൽ മാധ്യമങ്ങൾക്കൊരു വലിയ പങ്കുണ്ട്. അപ്പം ഞാനിത് പറയാൻ കാരണം, അങ്ങനെ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിൽ കൂടി LMRKയുടെ തുടക്കം മുതൽ, രജിത്ജിയുടെ യാത്രകളുടെ തുടക്കം മുതൽ അദ്ദേഹം കൂടെ ചേർത്ത് നിർത്താനും, രാജേഷ് ചേട്ടാ എന്നുള്ള ആ വിളിക്ക് ഇന്നും ഒരു മാറ്റവും വന്നിട്ടില്ല, അങ്ങനെ എന്നെ കൂടെ ചേർത്ത് നിർത്താനും LMRKയുടെ പരിപാടികൾക്ക്, അത് കേരളത്തിലായാലും പഴനിയിലായാലും ഉജ്ജയിനിലായാലും എവിടെയായാലും അത്തരം പരിപാടികൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് മുഖം കാണിക്കാനുള്ള ഒരു വലിയ ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന് ഞാൻ ആദ്യം തന്നെ LMRKയ്ക്കും പ്രിയപ്പെട്ട ശ്രീ രജിജിക്കും നന്ദി പറയുകയാണ്. LMRKയുടെ തുടക്കം മുതൽ അദ്ദേഹം പലപ്പോഴും പല കാര്യങ്ങൾ നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം, അദ്ദേഹം എപ്പോഴും ഭാരതത്തെക്കുറിച്ച്, ഭാരതത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഒരു പരിവർത്തനത്തെക്കുറിച്ചൊക്കെ സ്ഥിരമായി എൻ്റെ അടുക്ക് ഞങ്ങൾ ഒത്തിരി സംസാരിച്ചിട്ടുണ്ട് ആ വിഷയത്തെക്കുറിച്ച്. ഒരു പക്ഷേ നേരത്തെ ശ്രീ ശങ്കു പറഞ്ഞതുപോലെ ചില കാര്യങ്ങളൊക്കെ ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നമ്മൾ സംശയത്തിൻ്റെ ഒരു കണ്ണിലായിരിക്കും നമ്മൾ കാണുക. പക്ഷേ അദ്ദേഹത്തിന് ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു ഭഗവാന്റെ ഡ്യൂട്ടിയെക്കുറിച്ചും നാട്ടിൽ വരാൻ പോകുന്ന പരിവർത്തനത്തെക്കുറിച്ചുമൊക്കെ. ഭാരതം ഒരു വലിയ പരിവർത്തനത്തിന് വിധേയമാകും, ഭാരതത്തിൽ തമിഴ് സംസ്കാരത്തിന് ഒരു വലിയ പ്രാധാന്യം കൈവരുമെന്നൊക്കെ ശ്രീ രജിത്ത് പറയുമ്പോൾ യഥാർത്ഥത്തിൽ മോദിജി അധികാരത്തിൽ വന്നിട്ടുണ്ടാവോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. വാരണാസിയിൽ തമിഴ് മേള, തമിഴ് സംസ്കാരത്തിൻ്റെ പ്രഭാവം കാണിക്കുന്ന തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ട് ഏറ്റവും അവസാനം ഇപ്പോൾ ചെങ്കോല് പാർലമെൻറ്റിൽ എത്തുന്നത് വരെ കാര്യങ്ങളെത്തി. ഇതൊന്നും അന്ന് സ്വപ്നം പോലും കാണാൻ അല്ലെങ്കിൽ അങ്ങനെ ആരും ചിന്തിക്കുക പോലും ചെയ്യാത്ത കാലത്താണ് രജിജി എന്നോട് തമിഴ് സംസ്കാരത്തിനെക്കുറിച്ചും അതിൻ്റെ പ്രഭാവം ഭാരതത്തിലുണ്ടാക്കാൻ പോകുന്ന സ്വാധീനത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞത്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്, ഇതെല്ലാം ഒരു വലിയ ഡിസൈനിൻ്റെ ഭാഗമാണ്. ഇന്ന് തന്നെ ഗുരുവായൂരപ്പൻ്റെ ഈ സന്നിധിയിൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ ജയന്തി ദിനത്തിൽ LMRK സംഘടിപ്പിക്കുന്ന കേരളത്തിലെ ഏറ്റവും വിപുലമായ ആദ്യത്തെ പരിപാടിയിൽ ഞാനും നിങ്ങളും ഒക്കെ പങ്കെടുക്കുന്നതും ആ ഒരു വലിയ ഡിസൈനിൻ്റെ ഭാഗമാണ്. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ യാദൃച്ഛികമായി യാതൊന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ, ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പുസ്തകത്തെക്കുറിച്ച് കൂടി ഒരു കാര്യം, നേരത്തെ ശ്രീ ശംഖു പറഞ്ഞതുപോലെ ഇതിൻ്റെ ആദ്യ പതിപ്പ് ഒരു വീക്കെൻഡ് കൊണ്ട് വായിച്ച് തീർത്ത ആളാണ് ഞാനും. അപ്പോൾ ആ പുസ്തകം ഞാൻ നേരത്തെ പല ആധ്യാത്മിക ഇത്തരം പുസ്തകങ്ങൾ ഇതിൽ പലരും വായിച്ചിട്ടുണ്ടാവും. സ്വാമി രാമായുടെ ലിവിങ് വിത്ത് ഹിമാലയൻ മാസ്റ്റേഴ്സ്, ശ്രീ എമ്മിൻ്റെ apprentice to a Himalayan master, ആ പുസ്തകങ്ങൾ തന്ന ഒരു വായനാ അനുഭവം തന്നെയാണ്. അല്ലെങ്കിൽ അതിലൊരു പടി ഞാൻ മലയാളത്തിലാണ് വായിച്ചത്, ഒരുപക്ഷെ അതുകൊണ്ടാവാം അങ്ങേയറ്റം നമ്മുടെ മനസ്സ് നിറയ്ക്കുന്ന അനുഭവങ്ങൾ ആണ് ഈ പുസ്തകത്തിലൂടെ ഒറ്റയടിക്ക് വായിച്ചു തീർക്കുക എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത് സാധ്യമായ ഒരു പുസ്തകമാണ് ഇത്. LMRK കുറിച്ചുകൂടി ഒരു കാര്യം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. തുടക്കം മുതൽ തന്നെ ഞാൻ രജിജിയുടെ കാര്യം പറഞ്ഞു, അന്നും ഇന്നും ഒരേ ആളാണ്, ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെയാണ് LMRKയിൽ അദ്ദേഹത്തോടൊപ്പമുള്ള യുവജനങ്ങൾ, ചെറുപ്പക്കാർ, ഒരു കൂട്ടം ചെറുപ്പക്കാർ അങ്ങേയറ്റം പ്രസന്നതയോടെ വളരെ സന്തോഷത്തോടെ നിറഞ്ഞ ചിരിയോടെയാണ് അവർ ഈ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. നമ്മൾ പല പരിപാടികളും നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഒരു ഹിന്ദു ഓർഗനൈസേഷൻ, ഞാൻ സത്യസന്ധമായി മനസ്സിൽ തട്ടി പറയുകയാണ്, ഇത്ര കൃത്യമായി ഇത്ര ചിട്ടയോടെ കാര്യങ്ങൾ ചെയ്യുന്നത്, അത് 100 പേരാണ്, 1000 പേരാണ്, അല്ലെങ്കിൽ ഇതുപോലെ ഇത്രയും ആൾക്കാരാണെങ്കിൽ പോലും വളരെ കൃത്യതയോടെ വളരെ ചിട്ടവട്ടത്തോടെ വരുന്ന ഓരോരുത്തരെയും ശ്രദ്ധിച്ച് ചെയ്യുന്ന അത് അപൂർവമാണ്. അത് LMRKയുടെ ഒരു വലിയ പ്രത്യേകതയായി ഞാൻ കാണുന്നു. അവസാനമായി ഒരു സ്വകാര്യമായ ഒരു സന്തോഷം കൂടി ഞാൻ പങ്കുവെക്കുക. രജിജിക്ക് അത് ഓർമ്മയുണ്ടാവും. ഈ യുഗപ്പിറവിക്ക് മുന്നിൽ എന്നുള്ള ഈ പുസ്തകം ഇന്ന് നമ്മൾ ശ്രീനാരായണ ഗുരുദേവൻ്റെ ജയന്തി ദിനത്തിലാണ് നമ്മൾ അതിൻ്റെ 10ാം പതിപ്പ് പ്രകാശനം ചെയ്യുന്നത്. ഇതിൻ്റെ ഈ പുസ്തകവുമായി ശിവഗിരിയിൽ രജിത്ജിയോടൊപ്പം പോകാനും ഞങ്ങൾ ഒരുമിച്ച് സഞ്ചരിക്കുകയും ഈ പുസ്തകം അവിടെ ഭഗവാന്റെ സമാധിക്ക് മുമ്പിൽ വെച്ച്, ദേവിയുടെ മുമ്പിൽ വെച്ച് ഒരുമിച്ചിരുന്ന് മെഡിറ്റേറ്റ് ചെയ്യാനും സാധിച്ചത് എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം സന്തോഷകരമായ അഭിമാനകരമായ ഒരു കാര്യമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.